നമസ്കാരം. ഭാരതത്തിന്റെ സൈനിക ചരിത്രത്തിലെ സുവർണ അധ്യായമായ 78-ാമത് കരസേനാ ദിനമായിരുന്നു ഇന്ന്. 1949 ജനുവരി 15-ന് ഫീൽഡ് മാർഷൽ കെ.എം. കരിയപ്പ ഇന്ത്യൻ സൈന്യത്തിന്റെ ആദ്യ കമാൻഡർ ഇൻ ചീഫായി ചുമതലയേറ്റതിന്റെ ഓർമ്മ പുതുക്കലാണ് ഈ ദിനം. ഇന്ന് ജയ്പൂരിലെ മണൽത്തരികളിൽ നാം കണ്ടത് വെറുമൊരു പരേഡല്ല, മറിച്ച് ലോകത്തിലെ ഏറ്റവും ശക്തമായ മൂന്നാമത്തെ സൈനിക ശക്തിയുടെ വിശ്വരൂപമാണ്. ഒരു കാലത്ത് നമ്മൾ ചെറിയ തോക്കുകൾക്ക് പോലും വിദേശ രാജ്യങ്ങളെ ആശ്രയിച്ചിരുന്നു. എന്നാൽ ഇന്ന് നമ്മൾ മിസൈലുകളും ടാങ്കുകളും അടക്കം കയറ്റുമതി ചെയ്യുന്ന രാജ്യമായി മാറി. ആത്മനിർഭർ ഭാരത് എന്നത് കേവലമൊരു മുദ്രാവാക്യമല്ല, മറിച്ച് നമ്മുടെ അതിർത്തികൾ കാക്കുന്ന ഉരുക്ക് കവചമാണെന്ന് ഈ ആയുധ പ്രദർശനം തെളിയിക്കുന്നു. സാങ്കേതിക വിദ്യ യുദ്ധഭൂമിയെ മാറ്റിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഭാരതം എങ്ങനെയാണ് സജ്ജമായിരിക്കുന്നത് എന്ന് നമുക്ക് വിശദമായി നോക്കാം. ആകാശത്തുനിന്ന് ശത്രുപാളയത്തിലേക്ക് ഇടിമിന്നൽ പോലെ പതിക്കുന്ന മിസൈലുകളാണ് ഇന്ത്യയുടെ പ്രധാന കരുത്ത്. ഇതിൽ ഒന്നാമൻ ബ്രഹ്മോസാണ്. ശബ്ദത്തേക്കാൾ മൂന്നിരട്ടി വേഗതയിൽ സഞ്ചരിക്കുന്ന ഈ സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ ഇന്ന് കരയിൽ നിന്നും കടലിൽ നിന്നും ആകാശത്തു നിന്നും തൊടുക്കാൻ നമുക്ക് സാധിക്കും. ഇതിന്റെ പുതിയ പതിപ്പായ ബ്രഹ്മോസ് NG വലിപ്പം കുറഞ്ഞതും എന്നാൽ കൂടുതൽ പ്രഹരശേഷിയുള്ളതുമാണ്. ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നതുവരെ ദിശ മാറ്റാൻ കഴിയുമെന്നത് ഇതിനെ ലോകത്തിലെ ഏറ്റവും അപകടകാരിയായ മിസൈലാക്കി മാറ്റുന്നു. അടുത്തത് പിനാക മൾട്ടി ബാരൽ റോക്കറ്റ് ലോഞ്ചർ സിസ്റ്റമാണ്. കാർഗിൽ യുദ്ധകാലത്ത് ഇതിന്റെ മുൻഗാമികൾ കാണിച്ച കരുത്ത് നാം കണ്ടതാണ്. ഇന്നത്തെ പിനാക സിസ്റ്റത്തിന് 75 കിലോമീറ്റർ അകലെയുള്ള ശത്രുവിനെ നിഷ്പ്രയാസം തകർക്കാൻ കഴിയും. വെറും 44 സെക്കൻഡിനുള്ളിൽ 12 റോക്കറ്റുകൾ തൊടുത്തുവിടുന്ന ഇതിന്റെ കൃത്യത ഇഞ്ച് കണക്കിനാണ് അളക്കുന്നത്. ചൈനീസ് പാക് അതിർത്തികളിൽ ഇന്ന് ഇവ കാവലുണ്ട്. കൂടാതെ ചൈനയുടെ കടന്നുകയറ്റങ്ങളെ പ്രതിരോധിക്കാൻ രൂപപ്പെടുത്തിയ പ്രളയ് ബാലിസ്റ്റിക് മിസൈലുകളും ഇന്ന് നമ്മുടെ ആഴ്സണലിലെ പുത്തൻ താരങ്ങളാണ്. കരസേനയുടെ കരുത്ത് അവരുടെ ടാങ്കുകളിലാണ്. ഇന്ത്യയുടെ സ്വന്തം മെയിൻ ബാറ്റിൽ ടാങ്കായ അർജുൻ മാർക്ക് 1A പ്രദർശനത്തിൽ തിളങ്ങി നിന്നു. ഹണ്ടർ കില്ലർ സാങ്കേതികവിദ്യയാണ് ഇതിന്റെ പ്രത്യേകത. അതായത് ടാങ്ക് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ശത്രുവിനെ കണ്ടെത്താനും വെടിവെച്ചിടാനും ഇതിന് സാധിക്കും. ഇതിന്റെ കാഞ്ചൻ ആർമർ ശത്രുവിന്റെ ഏത് പ്രത്യാക്രമണത്തെയും പ്രതിരോധിക്കാൻ ശേഷിയുള്ളതാണ്. ഇതോടൊപ്പം തന്നെ ശ്രദ്ധേയമാണ് കുന്നിൻ പ്രദേശങ്ങളിലും മരുഭൂമിയിലും ഒരുപോലെ സഞ്ചരിക്കാൻ കഴിയുന്ന ക്വിക്ക് റിയാക്ഷൻ ഫൈറ്റിംഗ് വെഹിക്കിൾസ്. ടാറ്റയും മഹീന്ദ്രയും ചേർന്ന് നിർമ്മിച്ച ഈ വാഹനങ്ങൾ മൈനുകളെയും ഗ്രനേഡുകളെയും പ്രതിരോധിക്കാൻ ശേഷിയുള്ളവയാണ്.
സൈനികർക്ക് സുരക്ഷിതമായി യുദ്ധമുഖത്ത് എത്താൻ ഇത്തരം വാഹനങ്ങൾ ഇന്ന് വലിയ സഹായമാണ് നൽകുന്നത്. കൂടാതെ പാലങ്ങൾ തകർന്ന ഇടങ്ങളിൽ നിമിഷങ്ങൾക്കുള്ളിൽ താൽക്കാലിക പാലങ്ങൾ നിർമ്മിക്കാൻ കഴിയുന്ന സർവത്ര ബ്രിഡ്ജിംഗ് സിസ്റ്റവും നമ്മുടെ എഞ്ചിനീയറിംഗ് മികവിന്റെ അടയാളമാണ്. ഡ്രോൺ യുദ്ധങ്ങളുടെ കാലമാണിത്. ചെറിയൊരു ഡ്രോണിന് വലിയൊരു കപ്പലിനെയോ ടാങ്കിനെയോ തകർക്കാൻ കഴിയുന്ന സാഹചര്യം. ഇതിനെ പ്രതിരോധിക്കാൻ india വികസിപ്പിച്ചതാണ് ആകാശ് തീർ. ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ മുഴുവൻ ഒരൊറ്റ ശൃംഖലയിൽ ബന്ധിപ്പിക്കുന്ന ഡിജിറ്റൽ സംവിധാനമാണിത്. ഒരേ സമയം നൂറുകണക്കിന് ശത്രു ഡ്രോണുകളെയും യുദ്ധവിമാനങ്ങളെയും ഇത് നിരീക്ഷിക്കും. ഇത്തവണ നമ്മൾ കണ്ട മറ്റൊരു അത്ഭുതം സ്വാം ഡ്രോണുകളാണ്. തേനീച്ചക്കൂട്ടത്തെ പോലെ ഒരൊറ്റ കമാൻഡിൽ പറക്കുന്ന 50ഓ 100ഓ ഡ്രോണുകൾ. ഇവയിൽ ചിലത് നിരീക്ഷണം നടത്തും, ചിലത് ശത്രുവിന്റെ റഡാറുകളെ നശിപ്പിക്കും, മറ്റു ചിലത് ചാവേറുകളായി മാറി ശത്രുവിന്റെ ടാങ്കുകളെ തകർക്കും. ശത്രുവിന് ചിന്തിക്കാൻ പോലും സമയം നൽകാത്ത മിന്നൽ വേഗത്തിലുള്ള ആക്രമണമാണിത്. ആന്റി ഡ്രോൺ ഗണ്ണുകൾ ഉപയോഗിച്ച് ശത്രു ഡ്രോണുകളെ ജാം ചെയ്ത് തറയിലിറക്കുന്ന സാങ്കേതിക വിദ്യയും ഇന്ന് പരേഡിൽ പ്രദർശിപ്പിച്ചു. 2026-നെ ഇന്ത്യൻ സൈന്യം വിശേഷിപ്പിക്കുന്നത് ഇയർ ഓഫ് ടെക്നോളജി അബ്സോർപ്ഷൻ എന്നാണ്. മനുഷ്യർക്ക് പോകാൻ പ്രയാസമുള്ള ഗുഹകളിലും കെട്ടിടങ്ങൾക്കുള്ളിലും കടന്നു ചെന്ന് വിവരങ്ങൾ ശേഖരിക്കാൻ ഇന്ന് നമുക്ക് റോബോട്ട് നായ്ക്കൾ ഉണ്ട്. ഇവയുടെ പുറത്ത് ഘടിപ്പിച്ചിരിക്കുന്ന സെൻസറുകളും ക്യാമറകളും തത്സമയ ദൃശ്യങ്ങൾ കൺട്രോൾ റൂമിൽ എത്തിക്കും. ആവശ്യമെങ്കിൽ ഇവയിൽ തോക്കുകൾ ഘടിപ്പിക്കാനും സാധിക്കും. നിത്രി പോലുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സംവിധാനങ്ങൾ ഇന്ന് യുദ്ധഭൂമിയിലെ ഡാറ്റകൾ അപഗ്രഥിക്കുന്നു. ശത്രുവിന്റെ സംഭാഷണങ്ങൾ ചോർത്താനും അവരുടെ അടുത്ത നീക്കം എവിടെയായിരിക്കുമെന്ന് മുൻകൂട്ടി പ്രവചിക്കാനും AI സൈന്യത്തെ സഹായിക്കുന്നു. ഇതിനർത്ഥം ഒരു കമാൻഡർ യുദ്ധക്കളത്തിൽ തീരുമാനമെടുക്കുന്നത് വെറും ഊഹത്തിലല്ല, മറിച്ച് കൃത്യമായ ഡാറ്റയുടെ അടിസ്ഥാനത്തിലായിരിക്കും എന്നാണ്. ഈ ആയുധങ്ങൾക്കും സാങ്കേതിക വിദ്യകൾക്കും അപ്പുറത്ത് ഇന്ത്യൻ സൈന്യത്തിന്റെ ഏറ്റവും വലിയ കരുത്ത് നമ്മുടെ സൈനികരുടെ ചങ്കുറപ്പാണ്. അത്യാധുനികമായ ഈ ആയുധങ്ങൾ ആ ചങ്കുറപ്പിന് മൂർച്ച കൂട്ടുന്നു. സിയാച്ചിനിലെ മഞ്ഞുമലകളിലും രാജസ്ഥാനിലെ ചുട്ടുപൊള്ളുന്ന മരുഭൂമിയിലും ഒരുപോലെ പോരാടാൻ നമ്മുടെ സൈന്യം സജ്ജമാണ്. ഇന്നത്തെ ഈ പ്രദർശനം ലോകത്തിന് നൽകുന്ന സന്ദേശം വ്യക്തമാണ്. ഭാരതം സമാധാനം ആഗ്രഹിക്കുന്ന രാജ്യമാണ്. എന്നാൽ നമ്മുടെ പരമാധികാരത്തിന് നേരെ ആരെങ്കിലും കയ്യോങ്ങിയാൽ അത് തകർക്കാനുള്ള എല്ലാ ആധുനിക സന്നാഹങ്ങളും ഇന്ന് നമ്മുടെ കൈവശമുണ്ട്. ഈ കരസേനാ ദിനത്തിൽ നമ്മുടെ വീര ജവാന്മാർക്ക് പ്രണാമം അർപ്പിക്കാം.